ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തെയും ദൈവം കൂടെയുള്ള മനുഷ്യരെയും ലോകത്തിലെ ഒരു ശക്തിക്കും തടഞ്ഞു വയ്ക്കാനോ നശിപ്പിക്കാനോ സാധിക്കില്ല. മനുഷ്യർ അപ്പസ്തോലന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടെങ്കിലും രാത്രിയിൽ മാലാഖമാർ വന്ന് തുറന്നു വിടുകയാണ്. പത്രോസിനെയും പൗലോസിനെയും കാരാഗൃഹത്തിൽ അടച്ചെങ്കിലും ദൈവത്തിൻ്റെ ദൂതന്മാർ അവരെ രക്ഷിക്കുന്നുണ്ട്. അതാണ് ദൈവത്തിൻ്റെ സംരക്ഷണം. പഴയ നിയമത്തിൽ ദാനിയേലും കൂട്ടരെയും സിംഹക്കൂട്ടിൽ നിന്ന് രക്ഷിച്ച ദൈവം അവരെ തീയിലിട്ട് പൊള്ളിച്ച് കൊല്ലാൻ ശ്രമിച്ചപ്പോൾ തീയിൽ നിന്ന് ഒരു പോറൽ പോലും ഒരു രോമം പോലും കരിഞ്ഞു പോകാതെ അവരെ രക്ഷിച്ച ദൈവം. അതെ, ദൈവത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ, ദൈവം നമ്മുടെ കൂടെ വസിക്കുമ്പോൾ, ദൈവത്തോടുള്ള വിശ്വസ്തത ജീവിക്കുമ്പോൾ എപ്പോഴും അവിടുത്തെ സംരക്ഷണം നമ്മുടെ കൂടെയുണ്ട്. ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നമ്മെ തൊടാനാവില്ല. തൻ്റെ ഇടത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ ദൈവം നമുക്ക് കരുത്ത് നൽകുകയാണ്. ജയിലിൽ നിന്ന് മോചനം കിട്ടിയ അപ്പസ്തോലന്മാരോട് മാലാഖമാർ പറഞ്ഞത് പിറ്റേ ദിവസം ദേവാലയത്തിൽ പോയി പ്രസംഗിക്കണമെന്നാണ്. ഒരനുഭവം ഉള്ളതുകൊണ്ട് ഒളിച്ചിരിക്കണമെന്നോ മാറി നടക്കണമെന്നോ അല്ല. ദൈവം കൂടെയുള്ളപ്പം ആ ഒരു ധൈര്യമാണ് മനുഷ്യർക്ക് ലഭിക്കുക. കർത്താവെ, ഞങ്ങളെല്ലാവരെയും അങ്ങ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.